എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം.
അപ്പൊ ഇന്ന് ഇൻട്രോ പറയാൻ അമ്മ മാത്രമേ ഉള്ളൂ.
അതെ,
പപ്പായും ചേച്ചിയും കൂടെ കോട്ടയം വരെ ഒരു അത്യാവശ്യ കാര്യത്തിന് പോയേക്കുവാണ്.
പോയേക്കുവാ. ആ,
അതിന്റെ വീഡിയോ ഒക്കെ തുടർന്ന് വരുന്നതായിരിക്കും.
അതെ അതെ. ആ, എന്താ നമ്മുടെ മാളക്കുട്ടിയുടെ ബർത്ത്ഡേയുടെ ബാക്കി ഭാഗമാണ് ഇന്ന് നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തിയേക്കുന്നത് അല്ലേ?
അതെ, എനിക്ക് ചേച്ചി തന്ന ഗിഫ്റ്റ് പൊട്ടിച്ച് കാണിച്ചിട്ടില്ലായിരുന്നു. അതെന്താന്ന് എല്ലാവർക്കും കാണാൻ ആഗ്രഹം കാണുമെന്ന് വിചാരിക്കുന്നു.
ആ, ഇന്നത്തെ നമ്മുടെ വീഡിയോ
അപ്പൊ അതാണ് ഇന്നത്തേത്. പിന്നെ ഞങ്ങൾ എല്ലാരും കൂടെ കൂടിയ അതെ
ഒരു നിമിഷം, അത് വളരെ സന്തോഷകരമായ ഒരു നിമിഷം തന്നെയായിരുന്നു കേട്ടോ.
അതെ
കളിയും ചിരിയും അച്ഛമ്മയും രാധമ്മയും എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നല്ലോ.
ആ
എല്ലാവരും കൂടെ കൂടി ഒരു സന്തോഷം നിറഞ്ഞ ഒരു ദിവസമായിരുന്നു.
ആ
പിന്നെ പൊന്നുവിന്റെ തമാശകളും കുട്ടമ്മോന്റെ തമാശകളും ഒക്കെ ഉൾപ്പെടുത്തി നല്ല അടിപൊളി ഒരു വീഡിയോ ആണ്. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ പോയി കണ്ടിട്ട് പോയോ.
അപ്പം
തുറന്നു.
തുറക്കട്ടെ?
ആ തുറ.
എന്നായിരിക്കും
കണ്ട് കണ്ട് കണ്ട്
എന്നാ തുറക്ക.
ഞാൻ കണ്ട്
എന്നായിരിക്കും ഇത് ചോദിക്കുന്നതിന് മുമ്പേ?
അത് രണ്ട് കമ്മൽ,
കമ്മല് കേട്ടോ, കമ്മലാണ്.
ചുമ്മാ അല്ല, അപ്പ ബ്രെഡാ ചെറുക്കിയത്.
എന്റെ ആ
അതൊക്കെ മനസ്സിലായത്.
ചേച്ചിയുടെ ഗിഫ്റ്റ് നല്ല അടിപൊളി കേട്ടോ. നല്ല ഡിസൈൻ്റെ നല്ല ഭംഗിയുള്ള രണ്ട് കമ്മലാണ്.
ആരോടെ കാണിക്ക്?
ഒരു ജോഡി കമ്മൽ.
നല്ല ഭംഗി, നല്ല രസമുണ്ട്.
അതെ അതെ,
അപ്പൊ സിന്ധുപ്പച്ചി കൈപ്പറ്റിയിരിക്കുന്നു.
അടിപൊളി സെറ്റ്. ഓ, നല്ല സൂപ്പർ കമ്മല് കേട്ടോ, നല്ല ഭംഗിയുണ്ട്. അല്ലേലും പുറത്തൊക്കെ ഉള്ളത് നമ്മുടെ ഇവിടുത്തെ ഡിസൈനൊക്കെ വ്യത്യാസമാണ്.
ആ, വെറൈറ്റിയാ വെറൈറ്റിയാ.
ആ, വെറൈറ്റിയാ.
അതിന് ഒരു ഗ്രാമീ സ്വർണത്തിന്റെ പണിക്കൂലിയായി.
ആണോ?
ഒരു ഗ്രാം സ്വർണത്തിന്റെ പൈസയായി പണിക്കൂലിയല്ല.
അപ്പൊ അത് മലബാർ ഗോൾഡിൽ നിന്നാണ്.
അയ്യോ, ആ അതാ എന്തേ നോക്കട്ടെ.
കണ്ടില്ലേ,
ഇതും അവിടുത്തെ.
മലബാർ ഗോൾഡ്.
ആ, അതും
മലബാർ ഗോൾഡിൽ നിന്നാണ്.
കണ്ടോ?
ആ ഒരു കാണിട്ട്.
കണ്ടു കണ്ടു.
ആ
സൂപ്പർ.
ഇനി ഞാൻ ഇട്ട് നോക്കട്ടെ. അതിനാണ് പക്ഷേ അവരുടെ എടുക്കട്ടെ.
എല്ലാവരും മാറി മാറി നോക്കുക കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു.
അതെ,
നല്ല
അടിപൊളി സാധനമാണ്.
ഇഷ്ടപ്പെട്ടോ കൊച്ചിന്?
ഇഷ്ടപ്പെട്ടു.
പിന്നെ
ആ,
പിന്നെ എനിക്ക് ഇഷ്ടപ്പെട്ടു.
പിന്നെ സ്വർണ്ണം ഇഷ്ടപ്പെടാത്ത ആരെങ്കിലും ഉണ്ടോ?
ആര്
അങ്ങനെയല്ല, പോകുന്നവരെ എനിക്ക് ഇടാൻ തരണേ. അത് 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 ഞങ്ങളുടെ കോൺട്രാക്റ്റിലുള്ളതാ.
അതൊന്നും കുഴപ്പമുള്ള കേസല്ല. എനിക്ക് ഈ കേക്ക് കണ്ടപ്പോ തന്നെ ഒത്തിരി സന്തോഷായി.
ആ
ആ
പിന്നെ ബ്രെഡും ആപ്പിളും തന്നെന്നും പറഞ്ഞോണ്ട് ഞാൻ ഒരിക്കലും പരാതി പറയല.
ആ
നമുക്ക് അതുപോലും കിട്ടാൻ അല്ല മേടിച്ചു തരാൻ പറ്റത്തില്ലാത്തൊരു സാഹചര്യം നേരത്തെ ഉണ്ടായിരുന്നു.
അല്ല,
ഉണ്ടായിരുന്നു.
ആ അത് തന്നെ.
ഇപ്പോഴാണ് നമ്മൾ ഇത്ര ആയത് കേട്ടോ.
ആ അതാണ്.
മറ്റേ അതല്ല, പപ്പ പപ്പയോട് ഞാൻ പറഞ്ഞു നമുക്കൊരു പ്രാങ്ക് കൊടുക്കാം, ഇത് മേടിച്ച് പൊതിഞ്ഞു കൊടുക്കാന്ന് പറഞ്ഞപ്പോ പപ്പ പറഞ്ഞു നമ്മുടെ ഫാമിലി മെമ്പേഴ്സ് നമ്മളെ ചീത്ത പറയത്തില്ലേ, നമ്മൾ ആരും ഗിഫ്റ്റ് ഒന്നും മേടിച്ചിട്ടില്ല. അപ്പൊ എനിക്ക് പറയാൻ പറ്റത്തില്ലല്ലോ, പപ്പയുടെ മനസ്സിരിക്കത്തില്ല, വരുന്നതേ പറയും ഇതിലും വലിയത് അവിടെ ഇരിപ്പുണ്ടെന്ന്.
അല്ല, ഞാൻ ഞാൻ അവളോട് പറഞ്ഞു, ആ പൊന്നു ഈ കമ്മൽ കൊടുക്കുന്ന കാര്യം ഞാൻ അറിഞ്ഞില്ല.
ആ
അന്നേരം ഞാൻ പറഞ്ഞു നമുക്ക് രണ്ടും കൂടെ ഷെയർ ഇട്ട് അവൾക്ക് എന്തെങ്കിലും മേടിക്കാന്ന് പറഞ്ഞു.
ഉം
അന്നേരം അവള് പറഞ്ഞു, ഞാൻ വേറെ ഒന്നും കൊണ്ടുവന്നിട്ടില്ല, ഇല്ല ഇന്നലെ ഡ്രസ്സൊക്കെ കൊണ്ടുവന്നതല്ലേ, അപ്പൊ പപ്പ എന്തെങ്കിലും മേടിക്കുന്നേ മേടിക്ക് എന്ന് പറഞ്ഞു.
ഉം ആ ആ ആ
അപ്പൊ ഞാൻ ചോദിച്ചു എന്നാ മേടിക്കുന്നത് ചോദിച്ചപ്പോ ഇവള് വേറെന്തോ പറഞ്ഞ ആദ്യം.
ആ, ആദ്യം ഞാൻ പറഞ്ഞു നെയിൽ പോളിഷ് മേടിച്ചു കൊടുക്ക്, അതാ കൊച്ചിന്ന് രാവിലെ പറയുന്ന കേട്ടെന്ന് പറഞ്ഞു.
ആ നെയ് പോളിഷ്. അതെ.
പക്ഷെ പപ്പ അപ്പുറത്ത് പോയിട്ട് തിരിച്ചു വന്നപ്പോ എന്റെ പ്ലാൻ മാറി. ഞാനിങ്ങനെ ആപ്പിളെ നോക്കിയിരുന്നപ്പോഴാ ഇന്ന് രണ്ട് ആപ്പിള് പൊതിഞ്ഞു കൊടുത്താലോ.
ആ
അവൻ നിന്നെ ഇടിയാ.
ആ
അയ്യോ, അപ്പം ഒത്തിരി സന്തോഷം.
എന്നാണെങ്കിലും
ഗിഫ്റ്റ് ഒക്കെ കിട്ടി, സന്തോഷായി. എല്ലാരും വന്നു.
എടുത്തോ.
ഹലോ, കൂട്ടായിലെവിടെ?
നമ്മുടെ ശാന്ത ചേച്ചി മാറി മാറി എല്ലാവരുടെയും ഫോണിൽ വിളിച്ച് ലാസ്റ്റ് സന്തോഷിനെ വിളിച്ചു കേട്ടോ.
ആ, ഇവിടെ ബർത്ത്ഡേ കേക്ക് മുറിച്ചോണ്ടിരിക്കുക, അതാ ഫോൺ എടുക്കാത്ത എല്ലാരും.
ഞങ്ങളുടെ വീഡിയോ
അത് കഴിഞ്ഞിട്ട് എല്ലാരും അങ്ങോട്ട് തിരിച്ചു വിളിക്കാൻ വിളിക്കാന്ന് പറഞ്ഞ് ഓരോരുത്തർ ഓരോരുത്തർ കട്ടാക്കുന്നുണ്ട്.
അതെ അതെ,
ആ, അതെ അതെ.
ചേച്ചി കോട്ടയത്ത് ഇരുന്നിട്ട് ചേച്ചിക്ക് എന്നാ സംഭവം എന്ന് അറിയത്തില്ലല്ലോ.
ആ,
സമാധാനമില്ല.
ഉം സമാധാനമില്ല.
ഇനി അങ്ങോട്ട് എടുത്ത് ഫോട്ടോ ഇട്ട് ആദ്യം കൊടുക്കും.
സർപ്രൈസ് ആയിട്ട് ഇന്ന് വരാൻ പറഞ്ഞാൽ മതിയായിരുന്നു.
ഫോട്ടോ ഇട്ടൊന്ന് കാണിച്ചു തരാം അങ്ങോട്ട്.
അച്ഛമ്മ പറയുന്നുണ്ട് കേക്ക് മുറിച്ചതിന്റെ ഫോട്ടോ ഒക്കെ ഇട്ട് തരാന്ന് കേട്ടോ.
അതെ അതെ
അച്ഛമ്മ തന്നെ നോക്കിയാണല്ലോ ഈ പെണ്ണിരിക്കുന്നത്.
അതെ, അതന്നെ.
അതന്നെ അങ്ങനെ
എന്നെ തന്നെ നോക്കും. അതോ എനിക്ക് കേക്ക് ഇഷ്ടമല്ല, എന്നെ തന്നെ നോക്കുക.
അതെ അതെ അതെ
അതെ ഇങ്ങനെ കൂടാണ്.
നോക്കിയിരിക്കുന്നു കേട്ടോ.
കണ്ടോ?
അയ്യോ,
നമ്മുടെ കുഞ്ഞു പിള്ളേരൊക്കെ കാണുന്നവർക്കൊക്കെ ഇഷ്ടപ്പെടും കേട്ടോ ഈ കേക്ക്.
അതെ അതെ.
അതെ.
സത്യം പറഞ്ഞാല് ഇങ്ങനെ ഒരു കേക്ക് ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നേ.
അപ്പം
എടാ താങ്ക ആ പാവേനെ പോലെ തന്നെ ഇരിക്കുന്നല്ലോ അല്ലേ?
ഉവ്വ.
ഞാൻ പറയട്ടെ,
ആ
അതെ.
അപ്പം ഞങ്ങൾ എല്ലാരും കേക്ക് കട്ട് ചെയ്ത് കഴിച്ചു.
ഉം.
അപ്പം നമ്മുടെ ഒരു ലക്ഷത്തി മുപ്പത്തി ഏഴായിരം സിസ്റ്റർ സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്.
ഉം.
ഉം.
അപ്പൊ അവരെല്ലാരും കഴിച്ചോ?
ഉം.
കഴിക്കണം.
കഴിച്ചു.
പിന്നെ രണ്ട് മൂന്ന് ദിവസമായിട്ട് അവളെ വിഷ് ചെയ്തുകൊണ്ട് ഒരുപാട് ഒരുപാട് കമന്റുകളും മെസ്സേജുകളും
ഉം. ആ
വാട്സപ്പില്, യൂട്യൂബില്, ഇൻസ്റ്റഗ്രാമില് എല്ലാരും കുറേ പേര്, വിരലിലെണ്ണാൻ പറ്റത്തില്ലാത്ത അത്രയും പേര്
ആ ആ ആ
ഉം.
നമുക്ക് വിഷ് ചെയ്തിട്ടുണ്ട്.
വിഷ് ചെയ്തിട്ടുണ്ട്.
അപ്പൊ എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്.
അതപ്പോ അവരോടെല്ലാം
Thank you so much.
ഉം. അതെ, കൈയടിച്ച് പാസ്സാക്കിയിരിക്കുന്നു.
അതെനിക്ക് പിന്നെ ഫുൾ സപ്പോർട്ടാ കേട്ടോ എന്റെ ചിറ്റപ്പൻ.
അതെ,
അതെ
ആ, എനിക്ക് ഭയങ്കര സപ്പോർട്ടാണ്.
ആളിയ എല്ലാവരും.
അതെ,
അതെ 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 അതെ, അവരൊക്കെ ഒരേ വൈബുള്ളവരാ അതല്ലേ?
അപ്പൊ ഈ യോഗത്തിന്റെ അപ്പൊ ഈ യോഗത്തിന്റെ ആ, സ്വാഗതം ആശംസിക്കുവാനായി
സന്തോഷേ
അളിയനെ ഞാൻ ക്ഷണിക്കുന്നു.
അല്ല, സന്തോഷം ക്ഷണിക്കും.
ആ, വാ, ഇത് രണ്ടും പരിപാടി കഴിഞ്ഞു.
അല്ല, കഴിഞ്ഞു പരിപാടി, കഴിഞ്ഞു ഇന്നത്തെ പരിപാടി കഴിഞ്ഞു.
ഇനി ഇനി ഇനിയുള്ളത് മോളമ്മയുടെ വക നമുക്ക് സ്പെഷ്യൽ ഫുഡാണ്.
ആ ആ
ആ, അതെ അതെ.
അതും കൂടെ കഴിച്ചു കഴിഞ്ഞാൽ യോഗ പിരിച്ചുവിടുന്നതായിരിക്കും.
ഞാനവിടെ ഇനി സമാധാനം.
ഇങ്ങനെ ഒരു ആളില്ലായിരുന്നെങ്കിൽ ഞാൻ ഇന്ന് ഇവിടെ നിക്കത്തില്ലായിരുന്നു കേട്ടോ.
ഉം.
ആ
ആ,
ആ ആള് മാത്രം പോരാ,
ആ ആള്
ആ
ആ ആള് മാത്രം അത് വേണ്ട, ആ ആള് മാത്രം പോരാ.
തന്നെയല്ല ഈ ആളും. ആ, അത് പറയരുത് അല്ലേ? അത് പറയരുത്.
അത് പറയുന്നു, അത് പറയുന്നു.
കൊച്ചിന് പതിനെട്ട് വയസ്സായിട്ടുള്ളൂ, അതൊക്കെ നിങ്ങൾ ചിന്തിക്കണം.
ഞാൻ അത്രക്കൊന്നും ചിന്തിക്കാറില്ല.
കൊച്ചങ്ങനെ ഒന്നും ചിന്തിക്കാറില്ല കേട്ടോ.
അതെ, കൊച്ചങ്ങനല്ല.
പക്ഷെ ആദ്യം അമ്മയെ പുകഴ്ത്തിയിട്ട് പിന്നെ എന്നെ പുകഴ്ത്തും.
അതെ അതെ, കൊച്ച്
ഞാൻ ആദ്യം കേക്ക് കൊടുത്തപ്പോ ശ്രദ്ധിച്ചോ, ഞാൻ ആദ്യം അമ്മയ്ക്കാ കേക്ക് കൊടുത്തത്.
ആ, അങ്ങനെ വേണം.
അതെ, അങ്ങനെ വേണം.
അതല്ലേ.
ആദ്യം കേക്ക് കൊടുത്തു.
അമ്മയാണ് ഏറ്റവും വലുത്.
ഇന്നലെ അങ്ങനല്ല, ഇന്നലെ അമ്മ പറയുന്നുണ്ടായിരുന്നു ഒമ്പത് മാളും ഉണ്ടായത് ഒമ്പത് മണിക്കല്ലേ അമ്മേ?
മാതാപിതാ ഗുരു ദൈവം.
ആ,
രാത്രി ഒമ്പത് മണിക്കാ.
ഒമ്പതരയ്ക്ക്
ആ.
അപ്പൊ അമ്മ പറയുന്നുണ്ട് ആറു മണിയൊക്കെ ആയപ്പം കൊച്ചു ചോദിക്കുന്നുണ്ട്, ഞാനിപ്പൊ എന്നാ എടുക്കും അമ്മേ? അമ്മ അമ്മ പറയുന്നു വയറ്റിൽ കിടന്ന് ചവിട്ടുവാ, പുറത്തോട്ട് വരാനായിട്ടുള്ള തത്രപ്പാടാ, ഇതുവരെ വന്നിട്ടില്ല. അപ്പൊ കൊച്ചിങ്ങനെ തൊരയാ, അഞ്ചു മിനിറ്റ് അഞ്ചു മിനിറ്റ് കൂടുമ്പോ ചെന്ന് ചോദിക്കുക, അമ്മ ഇപ്പൊ ഞാൻ എന്നെ എടുക്കും, ഇപ്പൊ ഞാൻ എന്നെ എടുക്കും അത്.
ചോദിച്ചോണ്ടിരിക്കുക.
അപ്പൊ
ഒരു പണിയും ചെയ്യാൻ സമ്മതിക്കില്ല. പത്ത് മിനിറ്റ് പത്ത് മിനിറ്റ് ഇടപെട്ട് നിൽക്കും. അമ്മേ ഞാൻ വരാറായോ അമ്മേ, ഞാൻ എന്നാക്കും അമ്മേ.
അയ്യോ,
രാത്രി ഉണ്ടായേ.
അതെ, മുട്ടത്തലയായിട്ടിങ്ങ് വന്നു.
രാധാ ഞാൻ മോളങ്ങനെ ഞാൻ വരുമ്പോ ഉണ്ടല്ലോ, കൊ- എനിക്ക് അഞ്ചാറ് കൊച്ചുങ്ങൾ എടുക്കാം. ആ, എന്നെ
ഏതാ കൊച്ചെന്നറിയാം?
ഏതാ കൊച്ചെന്നറിയത്തില്ല.
എന്നെ കണ്ട ചാടി ഇല്ല, മാറിയൊന്നും പോയില്ല. എന്നെ കണ്ട ചാടി എടുത്തു.
പക്ഷെ ഈ നിമിഷം ഞാൻ ഒരു കാര്യം പറയുന്നത്, ഞങ്ങള് തവിട് കൊടുത്ത് വാങ്ങിയതാ നിന്നെ, സത്യമായിട്ടും.
ആ ആര്
നിധി. അതുകൊണ്ടാ ഇത്ര നന്നായിട്ട് ഞങ്ങൾ കേക്ക് മുറിച്ച് സെലിബ്രേറ്റ് ഒക്കെ ചെയ്തത്.
ഇന്ന് രാവിലെ കേക്ക് മേടിക്കുന്ന കാര്യം പറഞ്ഞപ്പോ ഞാൻ പറഞ്ഞു കേട്ടോ, ഒരു പത്തറുന്നൂറ് രൂപ കൊടുത്തൊരു സാധാ കേക്കൊക്കെ മേടിച്ചാൽ മതി ഏഹ് എന്നൊക്കെ പറഞ്ഞു.
ഉം. ഉം.
നമ്മള് ഒന്നാമത്തെ കാര്യം ഈ കേക്ക് ഇവിടെ ആർക്കും വലിയ പ്രിയമില്ല.
ഉം.
അന്നേരം പൊന്നു പറഞ്ഞു അത് വേണ്ട പോലെയൊക്കെ നമുക്ക് ചെയ്യാം അമ്മേ എന്ന് വെച്ചു. അടുത്ത വർഷം കൊച്ച് കേക്ക് മുറിക്കാൻ ചിലപ്പം കോളേജിലോ ഹോസ്റ്റലിലോ ഒക്കെ ആയിരിക്കും എന്ന് പറഞ്ഞു.
ഉം.
അന്നേരം ഈ കൊല്ലം അല്ലേ കൊച്ച് കാണുള്ളൂ, ഇപ്പം പോലും ഇവിടെ ഇല്ല, അവൻ പഠിക്കാൻ പോയേക്കല്ലേ എന്ന് പറഞ്ഞ പോലെ അടുത്ത കൊല്ലം കൊച്ച് പഠിക്കാൻ പോകും. അതുകൊണ്ട് നമുക്ക് ഈ പ്രാവശ്യം ഒരു ഗ്രാൻഡ് ആയിട്ട് തന്നെ നടത്തണമെന്ന് പറഞ്ഞു. അന്നേരം ഞാൻ പറഞ്ഞ ആയിക്കോട്ടെ, നിന്റെ ഇഷ്ടം പോലെ ചെയ്യാൻ പറഞ്ഞു.
ഞാൻ കേക്കിന് ഓർഡർ കൊടുത്തപ്പം ഞാൻ ഫോട്ടോ കാണിച്ചു കൊടുക്കും, എനിക്ക് ഇങ്ങനത്തെ വേണമെന്ന് പറഞ്ഞിട്ട്.
ഉം.
അപ്പൊ അമ്മ എന്റെ പുറകെ ഒളിഞ്ഞു നിന്നിട്ട് നോക്കി, എന്നിട്ട് പറയാ വേണ്ട വേണ്ട ഇത് വേണ്ടെന്ന്. അപ്പൊ ഞാൻ പറഞ്ഞു മിണ്ടരുത്. അപ്പൊ പിന്നെ സൈലന്റ് ആയി കേട്ടോ. അത് കഴിഞ്ഞപ്പോ ചേ- ചേച്ചി എന്നെ നോക്കി, അമ്മ സീനാണോ? അപ്പൊ ഞാൻ പറഞ്ഞു അതല്ല, അമ്മയ്ക്ക് എന്താ സംഭവം എന്നറിയത്തില്ലല്ലോ, ഇത് ഇങ്ങനെ വരുന്നേന്നൊന്നും അറിയത്തില്ല.
ആ അറിയില്ല.
പക്ഷെ നീ ഈ ഉടുപ്പും ഈ പാവയും ഇതെല്ലാം മാച്ച് ചെയ്തെന്നുള്ളത് നിന്റെ മനസ്സിലല്ലേ ഉള്ളൂ, ഞങ്ങളുടെ മനസ്സിലില്ല.
ആ, അതെന്റെ മനസ്സിലല്ലേ ഉള്ളൂ.
നീ മുൻകൂട്ടി കണ്ടുകൊണ്ടാണ് ഗൾഫിൽ നിന്നേ ഇങ്ങോട്ട് വന്നത് അല്ലേ?
ആ, അതത്രേ ഉള്ളൂ.
അതത്രേ ഉള്ളൂ.
ആ.
അതുകൊണ്ടാണല്ലോ ആ കമ്മല് കൊണ്ടുവന്നിട്ട് ഞങ്ങളോടൊന്നും ഇത്രയും നേരമായിട്ട് പറയാഞ്ഞത്.
അത് നേരാ കേട്ടോ. ഞാനേ ഓരോ ബാഗ് തുറക്കുമ്പോഴത്തേക്കും എന്നോട് പറയും, ഞാൻ എടുത്ത് ത- തരുന്ന നീ പിടിച്ചാ മതി, നീ അല്ലാതെ ബാഗിനകത്ത് കൈ തൊട്ടേക്കല്ലെന്ന് പറയും.
അല്ല, ഇത് ബാഗിലല്ലായിരുന്നു,
ഏ?
ആണോ?
അല്ല, ഇത് ബാഗിലായിരുന്നു.
ഇത് വേറെ. ആയിരുന്നു.
ബാഗിലായിരുന്നോ?
ആ, അത് ബാഗിലായിരുന്നു.
ആ, എന്നെ തൊടിയിപ്പിക്കത്തില്ല
പക്ഷെ എവിടെയാന്ന് ഞാൻ വിചാരിക്കണം തുറക്കണമെങ്കിൽ.
ആ, പറഞ്ഞ പോലെ സാധനം എന്ത് ചെയ്യും?
തുറക്കണമെങ്കിൽ.
ആ ആ, ഞാൻ കണ്ടില്ല,
അതെ, അമ്മയുടെ കയ്യിലുണ്ട് കേട്ടോ. ആണോ?
അയ്യോ.
പണ്ടേ ഷെഡിൽ
എന്നൊക്കെ തുറന്നാണ്.
ഒന്ന് കണ്ടേക്കാൻ നോക്കാം.
ഏ?
താമസിച്ചോണ്ടിരുന്നപ്പം കുട്ടേട്ടന് മാലയും എനിക്കൊരു വളയും കൂടെ കൊണ്ടുവന്നു.
ആ, അത് ഞാൻ ഒളിപ്പിച്ചു വെച്ച്.
എന്നിട്ട് ഷെഡല്ലേ അതിൻ്റെ അകത്ത് വെക്കാൻ ഒളിപ്പിച്ചു വെച്ചു.
പിറ്റേ ദിവസം എലി കാരണം മണ്ണിട്ട് അതിന്റെ മണ്ടയില്.
എവിടെയാണെന്നറിയോ?
ആ
ഞാൻ തപ്പുവാ, എത്ര രൂപയുടെ സാധനമാ. അതിനെന്താ പറയാ, ഇവര് പെട്ടിയെല്ലാം ഇങ്ങനെ പൊട്ടിച്ചോണ്ടിരുന്നപ്പോ ഞാൻ പതുക്കനെ എടുത്തിട്ടുണ്ടെന്നറിയോ, നൈസായിട്ട് പുറകില് താഴോട്ട് അങ്ങ് വെച്ചു.
മാറ്റി മാറ്റി
പിന്നെ ഞാൻ അങ്ങ് ശ്രദ്ധിച്ചില്ല, കാരണം ആരും അങ്ങോട്ട് പോയി കൈ എടുത്തില്ലല്ലോ.
കൊള്ളാം അല്ലേ?
അത് കഴിഞ്ഞിട്ട് എന്താ പിറ്റേ ദിവസം തപ്പുമ്പം കാണുന്നില്ല, എലി കുത്തി മണ്ണിട്ട്.
എന്നിട്ട് കട്ടിലെടുത്ത് പൊക്കി നോക്കുവാ. ഞാൻ ചോദിച്ചു, നീ എന്താ ഈ കട്ടിൽ പൊക്കുന്ന വന്നതേ? അന്നേരം പറയാം ഒരു സാധനം ഉണ്ടെന്ന്. എന്നാന്ന് പറയത്തുമില്ല. ഏഹ് ഇത് എടുക്കണ്ടേ, ഞങ്ങൾക്ക് സർപ്രൈസ് ആയിട്ട് തരാനായിട്ട് ഇരിക്കുവാ.
അതെ.
അങ്ങനെ ഒരു സംഭവം ഉണ്ടായവരാണ് ഇത് വാക്ക് വെച്ചത്.
ഉം.
എങ്ങനെ ഇഷ്ടപ്പെട്ടോ?
എങ്ങനെയുണ്ട്, ഇഷ്ടപ്പെട്ടോ?
നല്ല കൊള്ളാം കേട്ടോ, ഇഷ്ടപ്പെട്ടു.
കൊള്ളാം, അടിപൊളിയാണ്.
മാളുക്കുട്ടിക്ക് ചേച്ചി മേടിച്ചു കൊടുത്ത കമ്മല ഇത് കേട്ടോ.
അതെ.
അതെ, ഇത് അതെ കേട്ടോ.
ഉം.
ഇത് ഇത് ഇത്
അന്നേരം
എന്നാ അതെ, മൊത്തത്തിലതെ
എല്ലാം അതെ കേട്ടോ.
എല്ലാതെ.
ഇപ്പൊ എല്ലാം പഠിക്കും.
ഇതന്നെ പഠിക്കാൻ.
ഉം.
എനിക്ക് പഠിച്ച് ജോലി കിട്ടി കഴിയുമ്പോ ഞാൻ ഇതിലും വലിയൊരു കേക്ക്
ഉം. ഉം.
മേടിച്ച്.
മുറിക്കും കേട്ടോ, ചേച്ചിയുടെ പിറന്നാളിന് കേട്ടോ.
ഓ, അപ്പത്തേക്കിന് എനിക്ക് കുറച്ച് പ്രായമാകും.
ആ സാരമില്ല,
അന്നേരം പോയി കേക്ക് മുറിക്കുന്ന മോശമാ.
അപ്പത്തേക്ക് നമുക്ക് ന്യൂജൻ കേക്കൊക്കെ വരും കേട്ടോ, അന്നേരത്തേക്ക് മുറിക്കാം.
ആ ഓക്കെ ഓക്കെ. എ ഐന്റെ ഒക്കെ ആയിരിക്കും വെറുതെ അല്ലേ?
എന്റെ പാവക്കുട്ടിയെ ഞാൻ കയ്യിലെടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് ക്രീമായിട്ട് അതിന്റെ ഉടുപ്പൊക്കെ.
ഉം
ഇത് സ്വന്തമായിട്ട് കേക്ക് കട്ട് ചെയ്ത് തിന്നുന്നു.
എല്ലാവർക്കും വേണ്ടി നന്ദി. ഞാൻ കാശ് കൊടുത്ത് മേടിച്ച് ഞാൻ തന്നെ തിന്നൂടാ.
റെഡ് റെഡ് വെൽവെറ്റിന്റെ കേക്കാ കേട്ടോ.
ഇപ്പൊ പണി കിട്ടിയടി. അവൾക്ക് ഒന്നും വേണ്ട, കളയാനും പറ്റില്ല, കാഴ്ച പോകും.
ഇല്ല, എന്റെ കൊച്ചു കഴിച്ചോ?
അല്ല അത് ഞാൻ അല്ല ഞാനും ഒത്തിരി കഴിക്കത്തില്ല, മധുരം കഴിക്കത്തില്ല.
ഇപ്പൊ മുറിക്കണ്ട, എന്തിനാണ് മുറിക്കുന്നത്?
എക്സസൈസ് കൊച്ചത്തേക്കൊക്കെ വേണം.
അപ്പൊ കൊച്ചച്ച ഒക്കെ മറ്റേ ക്രീമിന്റെ കേക്ക് കഴിക്കത്തില്ല, അതുകൊണ്ട് നമുക്ക് പ്ലം കേക്ക് മുറിക്കാം കേട്ടോ.
രാധമ്മ കൊണ്ടുവന്ന കേക്ക് കൂടെ നമ്മൾ മുറിക്കുകയാണ്. കാരണം ഞാൻ മേടിച്ച കേക്ക് ഇവിടെ ആരും ഇഷ്ടപ്പെടത്തില്ല.
അല്ല, ഇഷ്ടപ്പെട്ടു.
അതുകൊണ്ട് അല്ലല്ല ഇവർ അല്ലെങ്കിൽ
ഇഷ്ടപ്പെട്ടു.
ഉണ്ടായിരുന്നില്ല.
തിന്നത്തില്ല, ഈ ക്രീം കേക്ക് തിന്നത്തില്ല.
ആ ക്രീം കേക്ക് തന്നെ.
അപ്പം
അപ്പൊ ഞാൻ ഇത് മുറിക്കാണേ. പാട്
പാട് പാട്.
ആ
പാട്.
Happy birthday.
ഒരു ബർത്ത്ഡേക്ക് രണ്ട് കേക്കൊക്കെ മുറിക്കുന്നു.
അതെ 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 അതെ
അല്ല, അത് പതിനെട്ട് കേക്കാ ഇപ്പൊ മുറിക്കുന്നത്.
പതിനെട്ട്, എന്റെ മോനെ, പതിനെട്ട് കേക്കാ
പതിനെട്ടെണ്ണം മുറിക്കാലോ അല്ലേ?
പതിനെട്ട് മുറിക്കണ്ടേന്ന്.
മുറിക്കേണ്ടത്.
പതിനെട്ട് കേൾക്കാൻ പറ്റില്ലേ?
ആ
എന്നാ പിന്നെ പതിനെട്ട് കപ്പ് കേക്ക് മേടിച്ചോണ്ട്
ഒരു കാര്യം ചെയ്യാം, പതിനെട്ട് പീസാക്കി അങ്ങ് മുറിക്കാം.
അതെ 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 അതെ.
ഞാൻ മുറിച്ച എല്ലാവർക്കും വേണ്ടിയേ.
ആ
എല്ലാവർക്കും ഒന്നാണേ.
ആ, അറിയാം.
എന്നിട്ട് ബിരിയാണി കഴിക്കാതിരിക്കല്ലേ കേക്ക് കഴിച്ചിട്ട്.
ഇതെല്ലാവർക്കും ഇഷ്ടം.
ആ അതെ.
ബിരിയാണിയാണോ?
ആ
ഇത് ഇത് ഇങ്ങനെ മാറ്റി വെക്കണോ?
അതെ, എന്നെ താഴെ ഒന്ന് ഇറക്കില്ല.
ആ
ആ
ഓ ചോടോ.
ഏ
ആ എല്ലാവർക്കും ഓരോ കഷ്ണം കൊടുക്കും.
അതെ, സത്യത്തിൽ എനിക്കും അതാ ഇഷ്ടം കേട്ടോ.
ആ
ക്രീം കേക്ക് എനിക്കും പിടിക്കത്തില്ല.
അപ്പൊ എന്റെ കൊച്ചച്ചയ്ക്ക് ഈ കേക്ക് ഇഷ്ടം.
അതെ.
വലിയ കഷ്ണം എടുത്തത്.
എനിക്ക് ചെറു നമുക്ക് അങ്ങനെയുള്ള ഇതൊന്നും അക്രാന്തമില്ല, അക്രാന്തമില്ല നമുക്ക്.
ആക്രാന്ത.
അതെന്തോ കുത്തി പറഞ്ഞ പോലെ ഏഹ് അതെന്നെ ഒന്ന് കുത്തി പറഞ്ഞ പോലെ.
അതെ, എന്നാന്നറിയാവോ, വന്നപ്പോ നമ്മള് ഒരു സംഭവം പറഞ്ഞില്ലേ?
കൊടുത്തില്ല, അതിന്റെ പ്രതികാരം.
അതിന് മധുരമില്ല
അതെ അതെ.
എനിക്ക്.
ഞാൻ കഴിച്ചോളാം.
ആണോ?
ഉം.
അന്നേരം പപ്പ സ്മൈൽ പ്ലീസ് എന്ന് പറഞ്ഞുകൊണ്ട് ചേച്ചി അനിയത്തിയും കൂടെ നിർത്തി എടുക്കുന്നുണ്ട് കേട്ടോ.
ആ, ഓക്കെ, മതി.
അതെ അതെ.
അതെ,
ചേച്ചി കൊണ്ടു തന്ന ഗിഫ്റ്റും എല്ലാം കിട്ടി.
എല്ലാം കിട്ടി.
കേക്കെല്ലാം മേടിച്ചു തന്നപ്പം മാളക്കുട്ടി ആകെപ്പാടെ സന്തോഷം കൊണ്ട്.
എന്റെ കഴിഞ്ഞ ബർത്ത്ഡേക്കും ചേച്ചി കൂടി ഉണ്ടായിരുന്നു, ഈ ബർത്ത്ഡേക്കും ചേച്ചി കൂടി ഉണ്ടായിരുന്നു.
ശരിയാ.
രണ്ട് ബർത്ത്ഡേ ചേച്ചി കൂടി. അപ്പം കഴിഞ്ഞ ബർത്ത്ഡേക്കും ഈ ബർത്ത്ഡേക്കും ചേട്ടായിനെ മിസ് ചെയ്യുന്നുണ്ട്.
ആ
ആ അങ്ങനെ ഒരു കാര്യമുണ്ട് കേട്ടോ.
കഴിഞ്ഞ ബർത്ത്ഡേക്കും ചേട്ടാ ഇല്ലായിരുന്നല്ലേ?
ഞാൻ അന്നേരം ദുബായിലായിരുന്നു.
ആ, കൊച്ചു ദുബായിക്ക് പോട്ടെ.
അന്നേരം അവിടെ വെച്ചല്ലേ കഴിഞ്ഞ തവണ നല്ലായിട്ട് തന്നെ കേട്ടോ ആഘോഷിച്ച. ഇന്ത്യൻ കോഫി ഹൗസിൽ വെച്ച് നല്ല ഗ്രാൻഡായിട്ട് നടത്തിയായിരുന്നു.
ആ ശരിയാ.
ഈ തവണ ഇവിടെ വെച്ച് നടത്തി.
ഇങ്ങനെയൊരു ചേച്ചിയെ കിട്ടിയതിന് ദൈവത്തോട് നന്ദി പറയണം.
അതെ, എനിക്ക് നല്ലൊരു
നന്ദിയും കടപ്പാടും ഉണ്ടായിരുന്ന നാട് വരുത്തോളും.
ആ ആ അതെ അതെ, നല്ല ഫാമിലിയാണ്. നല്ല അപ്പനും അമ്മയും ആങ്ങളെയും ചേച്ചിയെ എല്ലാരും എല്ലാരെയും കിട്ടി കേട്ടോ. എന്നാ പറയണ്ടെന്ന് അറിയത്തില്ല. അപ്പൊ എല്ലാരും വന്നു, അങ്ങനെ നന്നായിട്ട് ആഘോഷിക്കാൻ പറ്റി. പിന്നെ എന്റെ ചിപ്പി ചേച്ചിയും കിച്ചുവിനെയും സിന്ധു കുഞ്ഞമ്മ, പിന്നെ ദൂരെ ദൂരെയുള്ള അപ്പച്ചിമാര് എല്ലാരെയും മിസ് ചെയ്യുന്നുണ്ട്.
സിന്ധു കുഞ്ഞമ്മ, അവരുടെ പിള്ളേര്,
അതെ അതെ അതെ.
അതെ, കുറെ പേരൊക്കെ വെളിയിലാണല്ലോ.
അതെ, ഇവരെല്ലാവരും ഈ സമയത്ത് നമ്മൾ മിസ് ചെയ്യുന്നുണ്ടല്ലേ?
അപ്പൊ എല്ലാരും അതെ.
ഞങ്ങളെല്ലാരും കൂടെ കൊച്ചിന്റെ ബർത്ത്ഡേന്റെ ഭാഗമായിട്ട് ആ, കപ്പ ബിരിയാണിയാണ് ഇന്നത്തെ സ്പെഷ്യല്
അത്രയും എന്നെ ചീറ്റി പഠിപ്പിച്ചു വെച്ചല്ലോ. ഒരാളെ വിളിക്കാം.
അല്ലേ?
അതെ.
ഞങ്ങൾ കഴിക്കട്ടെ കേട്ടോ.
ആ
ഇഷ്ടപ്പെട്ടോ?
ഞങ്ങൾ പോകുന്നില്ല.
പോണ്ട, ഇവിടെ നിക്ക. അതിനിപ്പോ എന്നാ? ആ ഇത് ഇവിടെ പോയി കാണ്.
കേർത്താമസം വെച്ച് കഴിഞ്ഞ അത് കഴിഞ്ഞല്ലേ
ആ ആ കേർത്താമസം വെച്ച് കഴിഞ്ഞായോണ്ട് കണ്ടില്ല.
ഇതെന്നെ ഇതോ
ആ അത് മറ്റേ നമുക്ക് ഇരിക്കുന്ന അങ്ങോട്ട് എയർ കയറ്റിയിട്ടുള്ള ഒരു സാധനം. ഓ എനിക്ക് വയ്യ ശുഭ. അയ്യോ ഉടുപ്പേ കൂടെ എന്നാണ്ട് വണ്ട് പോന്നു. എന്റെ ദൈവമേ. ഇരിക്കുമ്പോ അത് ശരിക്കും പറഞ്ഞാൽ അതിനകത്ത് നല്ലോണം എയർ അടിക്കണം. നമ്മളിപ്പോ ഊതി വീർപ്പിച്ചതാ അത്.
ആ ആ കൊള്ളാം, സൂപ്പർ
ആ സൂപ്പർ. ലൈറ്റ് ഇല്ല, ലൈറ്റ് ഇട്, ലൈറ്റ്
സൂപ്പർ, അടിപൊളി പാത്രം കേട്ടോ, അടിപൊളി പാത്രം.
ആണോ? ഇഷ്ടപ്പെട്ടോ?
ഗ്രാൻഡ് പാത്രം.
ഗ്രാൻഡ്. അപ്പൊ എല്ലാം ഇഷ്ടപ്പെട്ടു.
ഇരുപത്തഞ്ച് വർഷം പഴക്കമുള്ള തട്ടേ മുട്ട ഇടിയെ ചതവേ കൊച്ചെ കൊളുത്തേ പെരുപ്പേ മരപ്പേ ഉളുക്ക് അസ്ഥി സംബന്ധമായ
ആയുർവേദ അതെ, ഞാനും
ആയുർവേദക്കാരനെ കേട്ട് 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 മടുത്തു.
ആ ഏത്
രാമയ്ക്ക് കാലുവേദന അത് പറഞ്ഞുതരാം.
അല്ല, ഞാനിങ്ങനെ ആലോചിക്ക, ഈ മറ്റേ മറ്റേ അവരുടെ പേരെന്നാ, ഇങ്ങനെ മീശ
മുട്ടുവേദനയാന്ന് പറഞ്ഞേനാ.
സിദ്ധവിദ്യയോ?
മീശ സിദ്ധവൈദ്യക്കാര് ഇങ്ങനെ മീശയൊക്കെ വെച്ചിട്ട് കാ- ഈ വണ്ടി ഇരുന്ന്
സിദ്ധവിദ്യ.
എന്നോടൊന്ന് പറഞ്ഞേ.
ഇനി പറയത്തില്ല, ഇനി പറഞ്ഞ പൈസ.
ഇനി പറയണ അതിന്റെ പൈസ തരണമെന്ന്.
അതനുന്മയാം കണ്ണുനീരനുരാഗ തേനെന്നു ചൊല്ലി ഞാൻ
അതിന്റെ പെടലിക്ക് പിടിച്ചു വെച്ചേക്കോണ്.
സാരമില്ല, വേദനയുണ്ട മൂവ് എന്റെ കയ്യിലുണ്ട്.
ഓർക്കാം, തേനെന്നു ചൊല്ലി ഞാൻ ഓർക്കാം.
എനിക്ക് വേണ്ടി മേടിച്ചേ.
കൊച്ചേ കൊ- അവിടെ
ആ
അപ്പൊ ചോറ് തിന്നുന്ന കാര്യം എനിക്ക് ഭയങ്കര മടുപ്പാണ്.
ചെന്ന് ഇറങ്ങിയത് കഴിഞ്ഞ് കൊറേ നേരം കഴിയുമ്പം കാണുന്നില്ല.
ആ
എനിക്ക് എന്നാന്നറിയത്തില്ല.
ഞാൻ വണ്ടി ഇരിക്കുവാ കേക്ക് മേടിച്ചിട്ട്
ഞാൻ കയറി വന്ന് കുറച്ച് കഴിഞ്ഞപ്പോ ഒരു
ആ
എത്ര നേരം ഇരുന്നെന്നറിയോ?
പ്ലേറ്റ് നിറച്ച്
ആ എന്നിട്ട് ഒന്നും കണ്ടില്ലേ? പോയി നോക്കാൻ മേലാഞ്ഞു.
ഫോണില്ലല്ലോ. ഫോണ് മേടിച്ചു കൊടുത്തല്ലാണ്ട് ഫോണും കൊണ്ട് നടക്കത്തില്ല.
ആ അത് ഈ ടീഷർട്ട് ഇട്ടോണ്ട് നടക്കുന്നോണ്ടേ കൊച്ചു ക്യാമ്പിന് പോയല്ലേ?
ടീഷർട്ട് ഉള്ളതുകൊണ്ട്.
ആ, അവൻ ക്യാമ്പിന് പോയി.
ആ ആണോ?
അവൻ പത്ത് ദിവസം കഴിഞ്ഞേ വരുള്ളൂ.
ഇപ്പൊ എത്ര ദിവസമായി പോയിട്ട്?
ഇന്നലെ അല്ലേ പോയത്?
ഇന്നലെയാണോ പോയി? അച്ചോടാ.
അളിയൻ
അപ്പൊ കേറി അളിയനും അളിയനും കൂടി ഇരിക്കാൻ പോവുകയാണ്.
ആ ഞാൻ നിന്നെ വിളിച്ച അന്നേരം പോന്നു.
ഇത് കുഞ്ഞളിയൻ, ഇത് വലിയ അളിയൻ. ആ എനിക്ക് വയ്യ.
അവിടെ ഞങ്ങൾ ടൂ അടിക്കും.
എനിക്ക് വയ്യ.
നമ്മളവിടെ കിക്കി ഇടണം കേട്ടോ.
ആ, ഇടു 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 ഉറപ്പായിട്ട്.
ഈ
ഭയങ്കര
കഴിപ്പൊക്കെ കഴിഞ്ഞ് എല്ലാരും വട്ടമേശ സമ്മേളനമാണ്.
ആ
ഉം.
കൊറോണയുടെ വാക്സിൻ എടുത്തപ്പോ എനിക്കും അറിയാം കേട്ടോ. ആരാ
കുട്ടനാ.
കൂട്ടരാന്ന്. ആ, ഓണാക്കി.
ഇത് നമ്മുടെ പാവക്കുട്ടിയുടെ തലക്കെട്ടടിക്കുന്ന മാതിരി അളിയനെ ഓണാക്കുവാ.
ആ അപ്പൊ എന്റെ എന്നെ ഓണാക്കിയിട്ടുണ്ട് പുള്ളിക്കാരനെ.
ആ
ദൈവമേ,
അപ്പൊ ഞാൻ പറഞ്ഞ എന്നാ ചോദിച്ചാൽ, നമ്മളെ കുടുംബം ഇമ്പം ഉണ്ടാകുന്നതായിരിക്കണം കുടുംബം, അല്ലാതെ വഴക്കുണ്ടാക്കിയിട്ടോ കലഹിച്ചിട്ടോ ഒന്നും കാര്യമില്ല.
ഇല്ല,
കാര്യങ്ങൾ എന്നാ കേസാന്ന് പറഞ്ഞാലും ശരി, ഒരു കല്യാണമാണല്ലോ, ഒരു വിശേഷമാണല്ലോ, ഒരു മരണമാണല്ലോ, എല്ലാത്തിനും എന്നെയാണ് അവരാദ്യം വിളിക്കുന്നത്. കാര്യം എന്നെ വിളിക്കുക എന്ന് പറഞ്ഞാൽ നമ്മളെ ഈ കുടുംബത്തിലൊരു നല്ലൊരു ആളായിട്ടുകൊണ്ടായിരിക്കുമല്ലോ എന്നെ വിളിക്കുന്നത്.
അതെ.
അളിയനെ ഞങ്ങൾ എല്ലാ കാര്യത്തിലും മുൻപന്തിയിൽ ഏറ്റവും, കാരണം അതിന് യോഗ്യനാണ്.
ആ എല്ലാ എല്ലാ മുൻപന്തിയിലും എന്നെ വിളിക്കും.
കാരണം ഒരുമാതിരിപ്പെട്ട എല്ലാ തരികിട പരിപാടികളും അളിയൻ അളി അങ്ങനെയല്ല ഉദ്ദേശിച്ചത്, അങ്ങനെയല്ല
അപ്പൊ അവര് ആ അല്ല
അയ്യോ.
ആ
ഞാൻ ഉദ്ദേശിച്ചത്. തരികിട പരിപാടി എന്നുള്ളതല്ല ഞാൻ ഉദ്ദേശിച്ചത്,
തരികട പറഞ്ഞു ഒരാളിയെ തിരികെ തരികട പരിപാടി.
പറഞ്ഞു പൊക്കിക്കൊണ്ടുവന്നിട്ട് താഴോട്ട്.
അല്ല, പുള്ളി ഉദ്ദേശിച്ചത് വേറെയാ.
ഓ ഓളിനോളായിട്ട് എന്ത് കാര്യം ഉണ്ടെങ്കിലും
ഉദ്ദേശിച്ചത് അറിയാം. എന്ത് കാര്യം ചെയ്യാനും അളിയനെ അളിയൻ അറിയാം. നമ്മൾ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല.
ആ,
അളിയൻ ചെയ്യുന്ന കണ്ടാണ് ഞങ്ങൾ ശ്രദ്ധിച്ച ഓരോ കാര്യങ്ങൾ ചെയ്യാൻ തുടങ്ങിയത്.
ചെയ്യാൻ തുടങ്ങിയത്.
കാരണം പൂജ ഇപ്പോൾ ഒരു നമ്മളൊരു കൊച്ചിൻ്റെ ഇരുപത്തെട്ട് കെട്ടോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു കയർ കയർത്താമസം, പാലുകാച്ചൽ, ഇങ്ങനെയുള്ള ചടങ്ങിനൊക്കെ അതിനെ പൂജ വെക്കേണ്ടത് എങ്ങനെയാണ് നമ്മളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു കുറേ വർഷം കൂടി ഒരു പരിപാടി ചെയ്യുമ്പോൾ നമുക്കറിയില്ല.
ആ ആ ആ ആ ആ
എന്ത് കാര്യമാണേലും അത് ചെയ്യേണ്ട രീതിയിൽ ചെയ്യാൻ അളിയന് ഒരു പ്രത്യേക കഴിവുണ്ട്.
ആ
അത്യാവശ്യം പണ്ട് കാലങ്ങളിലൊക്കെ അമ്പലങ്ങളിലും അതുപോലെ തന്നെ ശബരിമല ശബരിമല അനൗൺസ്മെന്റിന് കുറേ കാലം വരുന്നതാണ്.
അതിനിടയ്ക്ക് മോഷണവും നടക്കുന്നു.
ഉണ്ടായിരുന്നു.
അതെ,
മൂന്നാല് ഭാഷയും കാര്യങ്ങളുമൊക്കെ അറിയാം. അപ്പോൾ പൂജ ചെയ്യുന്ന കാര്യങ്ങളും അല്ലെങ്കിൽ നമ്മളൊരു കർമ്മം ചെയ്യുമ്പോൾ ചെയ്യേണ്ട പോലെ ചെയ്യണമല്ലോ. എല്ലാ കാര്യങ്ങളും എല്ലാ എല്ലാം തന്നെയൊന്നല്ല, കാര്യങ്ങളൊക്കെ ഒരുമാതിരി ചെയ്യാനറിയാം. അത് നമ്മൾ പ്രത്യേകം പറഞ്ഞൊന്നും ചെയ്യിക്കേണ്ട കാര്യമില്ല. ഒരു വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ നമ്മുടെ നമ്മുടെ കുടുംബത്തിൽ വന്നാൽ അളിയൻ നോക്കിയും കണ്ടും എല്ലാ കാര്യങ്ങളും ചെയ്ത് നമുക്ക് പറഞ്ഞു തരേണ്ട കാര്യങ്ങൾ പറഞ്ഞു തന്ന് ഒക്കെ ചെയ്യും.
ചെയ്യും. ഉം.
അങ്ങനെ
നല്ലൊരു അളിയനാണ്.
ആ
നല്ല ഒരു അളിയനാണ്.
നിനക്ക് ഇഷ്ടമാണല്ലോ.
ആ ആ പിന്നെ എനിക്ക് കാര്യമാ. ആ ആ എനിക്ക് കാര്യമാ.
ആ കാര്യമോ കാര്യമോ അത്
ആ
കൊച്ചിന് ഭയങ്കര കാര്യം കേട്ടോ.
സത്യമാ കേട്ടോ,
ആ
അതെ.
സത്യമായ കാര്യമാണ്.
ഉം, ഉം,
അവൾ എവിടെ വെച്ച് കണ്ടാലും എന്നെ ഓടി വന്ന് വിഷ് ചെയ്യാറുണ്ട്.
ഉം, ഉം,
മാളക്കുട്ടി സിറ്റിക്ക് പോയാണ്ടല്ലോ, നമ്മളിപ്പോ സാധനം മേടിക്കാൻ പോകുന്ന വെച്ചോ, അമ്മ ഞാൻ ചിറ്റപ്പനടുത്ത് വരുന്ന പോയിട്ട് വരട്ടെ എന്ന് പറയും.
ആ
ഞാൻ പറഞ്ഞു പോയിട്ട് വരാൻ പറയും. ഇവിടെ പോയിന്ന് കണ്ട കയ്യാലൊന്ന് പിടിച്ചിട്ടെ ഇച്ചിരി നേരം വർത്തമാനം പറഞ്ഞിട്ടേ
ആ കുറേ നേരം വർത്താനം പറഞ്ഞിട്ടേ അവിടെ വരുള്ളൂ.
ആണോ?
അതെ അതെ.
വരുള്ളൂ.
ആ
ഇതിപ്പോ ആരാന്ന്
ഉം,
അപ്പൊ ഞാൻ ചോദിക്കാം, എന്തെങ്കിലും വേണോ? ഐസ്ക്രീം വേണോ മോന്? പിന്നെ എന്തെങ്കിലും വേണോ? അത് ചിപ്പി വന്നാലും ശരി ചോദിക്കും.
ആ അത്
ആ
ഉം,
ചിപ്പിനെയും കിച്ചുവിനെയും ഇവളെ ശ്രുതിമോള് പോയില്ലേ പിന്നെ അങ്ങനെ കൊ- ഇവളുമാരെല്ലാം എന്തോ ഞാൻ ചോദിക്കുന്നത് എങ്ങനെയാ മാറ്റി വെക്കുന്നത് എനിക്കറിയത്തില്ല.
ഉം.
എല്ലാവരും ഒറ്റക്കെട്ടാ. ഇപ്പൊ എന്നെ ആർക്കും വന്നിട്ട് വന്നിട്ട്
എല്ലാരും ഇഷ്ടാ.
അല്ല, ഞാനൊരു ദിവസം അല്ല അല്ല ഞാൻ അങ്ങനെയല്ല, ഞാൻ ഒരു ദിവസം ഇങ്ങനെ നടന്നു പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഇവര് പുട്ടായും മോണമ്മയുണ്ട്,
ഇത്രയും പൊങ്ങ പൊക്കി പറഞ്ഞില്ലേ?
ആ അതെ
ഇവിടെ ഇവളില്ല, അവനുണ്ട്, ശ്രീകുട്ടനുണ്ട്. ഞാൻ നടന്നു പോയിക്കൊണ്ടിരിക്കും, ഇവള് പുറകെ വന്ന് ഇങ്ങനെ വന്നിട്ട് എൻ്റെ തോളെ
ആ എന്നോട് പറഞ്ഞു
ആ അതെ
കൈയിട്ട് ഇങ്ങനെ എൻ്റെ താടിയെ പിടിച്ച് ഞാൻ നോക്കി ഇപ്പൊ ഇവളാ.
ആരാന്ന് അറിഞ്ഞില്ല. പുറകെ തരണ്ടോ എന്നെ കെട്ടിപ്പിടിച്ചിരിക്കും.
ആ
ആരാ അതറിഞ്ഞു?
ഞാൻ വന്ന ഇടയ്ക്ക് ഇവിടെ ചങ്ങനാശ്ശേരിന്ന് വന്ന ഇടയ്ക്ക്.
സ്നേഹമുള്ള പെണ്ണാ, അത് കളയരുത്.
ആ ഇല്ല, കളയത്തില്ല. അപ്പൊ എല്ലാരും കൂടെ ഇവിടെ ഇരിപ്പുണ്ട്. എല്ലാരെയും ഫ്രെയിമിൽ എത്താത്തതുകൊണ്ട് കൊച്ചച്ച സ്റ്റൂൾ ഇട്ടിരിപ്പുണ്ട്.
അപ്പം കൊച്ചച്ഛൻ്റെ ഒരു പാട്ടോടുകൂടി പരിപാടി അവസാനിപ്പിക്കാം.
ഓ നമുക്ക് ആ.
വയറ് ഫുള്ളാക്കി ഞാൻ പാടാറില്ല.
ഞാൻ പാടാറില്ല.
അപ്പൊ കൊച്ചച്ച പോവാണ്. Okay, bye bye.
അപ്പം സിന്താപ്പച്ചിയും ചിറ്റപ്പനും പോയി, കൊച്ചച്ച പോയി.
ആ ആ ഉം
ഇനി നമുക്ക് അവിടെ അച്ഛമ്മയുണ്ട്, രാധമ്മയുണ്ട്.
ഉം
അപ്പൊ ഇവരെ രണ്ടുപേരും നമ്മൾ വിടുന്നതല്ലായിരിക്കും ഇന്ന്.
അതെ.
അവരോടും പോകണ്ടെന്ന് പറഞ്ഞു, പക്ഷെ പോണമെന്ന് പറഞ്ഞു. ചിറ്റപ്പന് കടയിൽ പോണം, കൊച്ചച്ചക്ക് രാവിലെ കടയിൽ പോണം, അങ്ങനെ കൊള്ളോണ്ടാണ് കേട്ടോ പോയത്.
ഉം ഉം
അപ്പം ഇന്നൊരു ദിവസം നല്ലൊരു ദിവസമായിരുന്നു,
നല്ല ഐഡിയ.
കൊച്ചു മറക്കുമോ ഇനി?
ഇനി മറക്കത്തില്ല.
ആ
ഒരുപാട് സന്തോഷം നിറഞ്ഞൊരു ദിവസമാണ്.
ആ
അതുപോലെ തന്നെ എൻ്റെ ബർത്ത്ഡേക്ക് മുന്നേ എനിക്ക് അൻപാൻറ്റി ഗിഫ്റ്റ് അയച്ചിട്ടുണ്ടായിരുന്നു, നമ്മൾ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു.
ആ ഉം
ആ ഒരു ഗിഫ്റ്റ് കണ്ടപ്പോഴും ഞാൻ ഇതുപോലെ കുറേ സർപ്രൈസായി.
ഉം
ചേച്ചി മേടിച്ചു തന്ന കേക്ക് അതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ.
ഉം ഉം
അത് ഭയങ്കരമെന്ന് പറഞ്ഞാൽ ഞാൻ ഇത്ര നാളായിട്ട് അങ്ങനെ ഒരു കേക്ക് മുറിച്ചിട്ടേ ഇല്ലായിരുന്നു. നല്ല നല്ല കേക്കായിരുന്നു, എനിക്കിഷ്ടപ്പെട്ടു.
ഉം ഉം
ഞാൻ ആ പാവ എടുത്ത് വെക്കും.
അങ്ങനോ?
ആ ആ ശരി ശരി.
എടുത്ത് വെച്ച് എടുത്ത് വെച്ച് എന്നിട്ട് പെയിന്റ് അടിച്ച് വെച്ചാൽ മതി.
ആ പെയിന്റ് അടിച്ചു.
പെണ്ണിന് ഉടുപ്പില്ലിപ്പം.
എനിക്ക് കേക്കിനേക്കാളും ഇഷ്ടപ്പെട്ട ആ കമ്മൽ കൊണ്ടുവന്നു.
ആ നേരാ ആണല്ലേ?
ആ.
ആ കമ്മലും, കമ്മലിന്റെ കാര്യം ഞാൻ പറഞ്ഞായിരുന്നല്ലോ, അത് നേരത്തെ വീഡിയോക്കകത്തുണ്ടല്ലോ, അതുകൊണ്ടാണ് ഞാൻ പറയാൻ ഞാൻ കേട്ടോ.
ആ ആ ഉം
കമ്മല് ഇതിന്റെ വേറൊരു ഐറ്റമാണ്.
ഉം
ഞാൻ നാളെ ഇട്ടിട്ട് വീഡിയോ എടുക്കാം കേട്ടോ.
Okay okay.
എല്ലാവരും കൂടെ സന്തോഷമായിട്ട് അടിച്ച് പൊളിച്ചു കേട്ടോ എൻ്റെ ബർത്ത്ഡേ. ഒന്നുകൂടെ ഞാൻ പറയാം, എൻ്റെ ബർത്ത്ഡേക്ക് ഇൻസ്റ്റഗ്രാമിലും യൂട്യൂബിലും വാട്സപ്പിലൊക്കെ കുറേ വിഷസ് വന്നായിരുന്നു. എല്ലാവരോടും thank you so much. പിന്നെ അടിപൊളിയായിട്ട് കേക്കൊക്കെ മുറിച്ചു. ഇനി അടുത്ത തവണയും എല്ലാവരുടെയും കൂടെ തന്നെ ആഘോഷിക്കണമെന്ന് ആഗ്രഹമുണ്ട്. ആഘോഷിക്കാൻ പറ്റണമെന്ന് നിങ്ങൾ പ്രാർത്ഥിക്കണം കേട്ടോ. പിന്നെ എൻ്റെ കമ്മൽ ഞാൻ ഇട്ടു. ഇത് കണ്ടോ, ഇതാണ് കമ്മൽ, കണ്ടോ? എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇങ്ങനെ കമ്മലൊക്കെ മേടിച്ച് തരാനായിട്ടും ഓരോ സാധനങ്ങളൊക്കെ മേടിച്ച് തരാൻ വേണ്ടി ഒരു മനസ്സുണ്ടായാലല്ലേ നമുക്ക് മേടിച്ച് കൊടുക്കാനായിട്ട് ഒരാൾക്ക് പറ്റുള്ളൂ. അപ്പം എൻ്റെ ചേച്ചി നല്ലൊരു മനസ്സിനുടമയാണ്. അപ്പം ഒരുപാട് സന്തോഷമുണ്ട് അവൾക്ക്. അവളെനിക്ക് ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ ഞങ്ങൾക്ക് വേണ്ടി ചെയ്തു തരുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ കൊച്ചു വീഡിയോ ഇത്രയുള്ളായിരുന്നു. എല്ലാം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അപ്പുറത്തുള്ള ബെൽ ബട്ടൺ അടിച്ചു പൊട്ടിക്കുക. ടാറ്റാ.